Wayanad കായക്കുന്നിലെ ജോസഫ് തോമസിന്റെ വീട്ടിലെ ഒരു മാസം പ്രായമുള്ള പശുക്കിടാവ് ഇപ്പോൾ നാട്ടിൽ താരമാണ്. പശുക്കിടാവിന്റെ നെറ്റിയിലെ വെളുത്ത പാടിന് മിൽമയുടെ ചിഹ്നവുമായുള്ള സാമ്യമാണ് ഇവളെ നാട്ടിലെങ്ങും പ്രശസ്തയാക്കിയത്. തൊഴുത്തിലെ 5 പശുക്കളിലൊരാളായ മാളുവിന്റെ ഈ മകൾക്ക് പേര് കണ്ടെത്താൻ ജോസഫിനും കുടുംബത്തിനും രണ്ടാമതൊന്നാലോചിക്കേണ്ടി വന്നില്ല. മിൽമ എന്ന് തന്നെ അവരതിനെ സ്നേഹപൂർവ്വം വിളിച്ചു.
തള്ളപ്പശുവിനെ മാളുന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായത് ഇപ്പോൾ 18 തവണ ഞങ്ങൾക്ക് ഓരോ പശുക്കളും പ്രസവിച്ചു. ഞങ്ങൾക്ക് പശുക്കൾ ഇതിലും കൂടുതലുണ്ടായിരുന്നു. കഴിഞ്ഞ ഫ്ലഡിൻ്റെ സമയത്ത് പുല്ലിന് അഭാവം വന്നുകൊണ്ട് കുറേ എണ്ണത്തിൽ ഒഴിവാക്കി, ഇപ്പോൾ 5 എണ്ണം മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് 18 തവണ പശു പ്രസവിച്ചിട്ടും പശുക്കിടാക്കൾ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടൊരു പശുക്കിടാവ് ഉണ്ടായത് ഇങ്ങനെ. പേര് milma. അത് ഉണ്ടായപ്പോൾ ഈ ചിഹ്നം കണ്ടപ്പം ചേച്ചി ആദ്യമേ നോട്ടീസ് ചെയ്തേ. എന്നിട്ട് ചേച്ചി പറഞ്ഞു ഇങ്ങനെ ഇതുണ്ട്, അപ്പോൾ അവളുടെ പേരും അത് തന്നെ അങ്ങ് ഇട്ടു. ആളുകൾ വന്നു അറിയിച്ച ഉടനെ തന്നെ മിൽമയിൽ അതിൻ്റെ മാനേജരും എല്ലാവരും വന്ന് കാണുകയും അവർ ഫോട്ടോ എടുത്തിട്ട് പോവുകയും ചെയ്തു. അത് കഴിയുമ്പോൾ ഇങ്ങനെ മൊത്തം പബ്ലിക്കായി. പിന്നെ മലബാർ മിൽമയുടെ അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് സൈറ്റിൽ അവരെന്നെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു.
പോസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് ഇതെല്ലാവരും അറിയുന്നത് അല്ലേ?
അങ്ങനെയാണ് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞ് കേട്ട് വരുന്നത്. ഇപ്പോൾ നമുക്ക് 5 പശുക്കളുണ്ട്. അപ്പം 70 ലിറ്ററോളം ഡെയിലി സൊസൈറ്റിയിൽ കൊടുക്കുന്നുണ്ട്, അളക്കുന്നുണ്ട്. ഇത് ജേഴ്സി HF ക്രോസിൽ വന്നേക്കുന്നൊരു പശുക്കളാണ്.
ഇവരുടെ ഫാമിൽ മുൻപ് 18 മൂരിക്കിടാവുകൾ പിറന്നിട്ടുണ്ടെങ്കിലും ആദ്യത്തെ പശുക്കിടാവാണ് മിൽമ. ഈ വിശേഷം മിൽമയുടെ തന്നെ ഫേസ്ബുക്ക് പേജിൽ വന്നതോടെയാണ് സംഗതി ലോകമറിഞ്ഞത്. മിൽമ ഇപ്പോൾ തൊഴുത്തിലും പറമ്പിലുമെല്ലാം തുള്ളിച്ചാടി നടക്കുകയാണ്. കൂടെ കളിക്കാൻ 5 ജേഴ്സി പശുക്കൾ മാത്രമല്ല, 2 പോത്തുകളുമുണ്ട്. പിന്നെ കുറെ ആടുകളും വിവിധ തരക്കാരും രാജ്യക്കാരുമായ കോഴികളും. News desk, Keralakaumudi.